ഗൈസ്, അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ കാടയെ കച്ചവടം ചെയ്തിരിക്കുകയാണ്. പതിനൊന്ന് കാട, അതിൻ്റെ പതിനഞ്ച് മുട്ട അതിന് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുത്തു. അപ്പോൾ ഇന്ന് കാടയെ പിടിച്ച് കൊണ്ടുപോകുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മിതമായ വിലയ്ക്ക് കൊടുത്തത്. ഈ പ്രാവശ്യം ഫസ്റ്റ് കച്ചവടമായതുകൊണ്ട് അതിന് വലിയ വിലയൊന്നും പറഞ്ഞില്ല, ഒരു സ്നേഹവില എന്ന രൂപത്തിൽ മാത്രം കണ്ടാൽ മതി.
ഒരു കാട പറഞ്ഞ ഒന്നൊന്നര കിലോ ഉണ്ടെന്ന് തോന്നുന്നു.
അടുത്ത മുതൽ നമ്മൾ കറക്റ്റായിട്ടുള്ള വിലകളായിരിക്കും കേട്ടോ.
ആ വെള്ള തീറ്റപാത്രം വെളി വെച്ച അപ്പൊ പിടിക്കാൻ എളുപ്പം.
ഒരു കാട ദേ ഇപ്പം അങ്ങ് പറന്നങ്ങ് പോയി. അയ്യോ പോയി.
ആ, അതല്ലേ ഞാൻ പറഞ്ഞത്.
പക്ഷെ അത് വിദഗ്ധമായി സ്വന്തം ഭാര്യ അതിനെ പിടിച്ചു കൊണ്ടുവന്നു. തേണ്ട കിടക്കുന്ന പതിനൊന്ന് കാട ഉള്ളെങ്കിലും നല്ല കനമുണ്ട് കണ്ട.
കറക്റ്റ് പതിനൊന്നെണ്ണ. അത്
സന്തോഷം ഒരു സൈഡിലേക്ക് ചെരിഞ്ഞു പോണ പിടിച്ചിട്ട് വരുമ്പോൾ.
ആ മുട്ടയും പതിഞ്ചെണ്ണേ.
ആ.
അപ്പൊ വിറ്റ കാട ആദ്യമായിട്ട് കാട വിറ്റതുകൊണ്ട് ആ കാടയുടെ വറക്കണതും കൂടി കാണാന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ വന്നാണ്. ഫസ്റ്റ് കച്ചവടം ചെയ്തതല്ലേ. അപ്പൊ നമ്മുടെ കാട ഇങ്ങനെ പൊരിഞ്ഞോണ്ടിരിക്കുകയാണ്. ഇപ്പൊ പൊരിയും കണ്ടോ. അത് എവിടെയാണെന്ന് അറിയാം, ഇതൊരു പ്രത്യേക സ്ഥലത്ത് വെച്ച് ഞങ്ങൾ പൊരിക്കുന്നത്. ഈ സ്ഥലത്തിന്റെ നമ്മൾ വീണ്ടും പിന്നീട് വരുന്നതാണ്. നല്ല കണ്ട കാട, അയ്യോ പൊട്ടിത്തെറിക്കണ്ട കേട്ടോ. എടാ കാട, എന്താ കാട ഇത്, എന്ത് കാടയല്ലേ ഇത്? ഇത് പ്രത്യേകതരം കാടയെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ.
അതെ, ഇറച്ചിയില്ലാന്ന് തോന്നുന്നു.
അതിനാ കൊടുത്ത ഫുഡിന്റെയാണ്. എന്താ വെച്ചാൽ ഹൈ പ്രോ ഹൈ പ്രോട്ടീൻ ഫുഡാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാം അതാണ് കൈ പൊക്കി നിൽക്കണ്ട. ഏത് പാർട്ടിക്കാരനാണല്ലോ ഈങ്കില വിളിച്ചോണ്ടാ കിടക്കണത് കണ്ടാ. ചില്ലറ കാടയല്ല. ആ കാടയുടെ കൂടെ കിടന്ന കരു അല്ല എന്താണ് കരുവേപ്പില പോലും കണ്ടില്ലേ.